ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ലഞ്ച് റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് ചിക്കൻ മന്തിയോ ബിരിയാണിയോ ഒന്നുമല്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത്ര വലിയ അളവൊന്നുമില്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയാണ്. വീട്ടിൽ ഒരു പാർട്ടിയൊക്കെ ചെറുതായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഒരുപാട് മസാലയൊന്നും ഇല്ലാതെ ഈ ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മൾക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി രണ്ടായി മുറിച്ചതും ഒരു 10-15ഓളം വെളുത്തുള്ളി, ഒരു സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡും അര സ്പൂണോളം കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പെരുംജീരകം അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരുംജീരകം ഇട്ട് കൊടുത്തു. പട്ട ഒരു 3 കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി ഇതുപോലെയുള്ള പുതിനയില ഇട്ട് കൊടുക്കണം കേട്ടോ. പുതിനയില ഇത്രയും മതിയാവും. അപ്പോൾ പുതിനയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിനി ഇതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയും മതിയാവും, ഒത്തിരി ഒന്നും വേണ്ട. ഇതൊരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു കുറച്ച് വട്ടമുള്ള പാത്രത്തിലേക്ക് ഒരു 4 സ്പൂണോളം നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തൈരാണ്. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം മുളക് പൊടിയാണ് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് അര സ്പൂൺ ഉപ്പ്, കാൽ സ്പൂണോളം ഗരം മസാല പൊടിച്ചെടുത്തത്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയുണ്ടല്ലോ, ആ മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചിക്കനാണ്. ചിക്കൻ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് വെട്ടി വാങ്ങിയതാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഒരു 2 കിലോനുള്ള ഒരു ചിക്കൻ 6 കഷ്ണങ്ങളാക്കി എടുത്തതാണ്. അപ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഗസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. സ്പെഷ്യൽ ഡേ ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മസാലയൊന്ന് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് വെക്കണം. വലിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉള്ളിലൊക്കെ നല്ലോണം മസാല പിടിക്കുന്ന രീതിയിൽ തന്നെ ഇതിനെ കുഴച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് ഒരു 4 മണിക്കൂർ മുന്നെയാണ്. അപ്പോൾ അത് ആ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ഒരു 4 മണിക്കൂർ മുന്നേ. ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് തലേ ദിവസം വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനി ഞാനിവിടെ ഒരു 3/4 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും മതിയാവും. ഇനി ഇതിലേക്ക് ഇതുപോലെ തന്നെ ഗരം മസാലപ്പൊടി അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഇതുപോലെ തന്നെ നന്നായിട്ട് കുഴച്ച് വെക്കണം. ഇത്രയേ വേണ്ടുള്ളൂ. ഇത് പക്ഷേ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കുറച്ച് കളർ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിനെ നമ്മൾക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ സൺഫ്ലവർ ഓയിലും ചൂടായി വരുമ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. കുറച്ചിങ്ങനെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടും വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. വളരെ സ്പെഷ്യലാണ്, നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ബിരിയാണിയൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കാറ്, അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇനി റൈസ് നമുക്ക് അളന്നെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുക്കുന്നത് കേട്ടോ. ബസ്മതി റൈസ് ഞാൻ ഗ്ലാസ്സിലാണ് അളന്നെടുക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിൽ ഞാനിവിടെ ഇതാ ഒരു 3 ഗ്ലാസ്സോളം എടുക്കുന്നുണ്ട്. അപ്പോൾ 3 ഗ്ലാസ് എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളത്തിൽ കുതിർത്തി വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് വെക്കണം. ഇനി ഞാനിവിടെ അര കിലോനോളം സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 തക്കാളിയും കൂടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ എണ്ണയിലേക്ക് 2 സ്പൂണോളം ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്താൽ മതി. അതിലേക്ക് ഞാനിവിടെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് മസാല ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു ഗ്രേവിയാണ്, നമ്മൾ ചിക്കൻ ചിക്കാക്കോ ഉണ്ടാക്കുന്ന പോലെ. ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 അല്ലി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതേ എണ്ണയിൽ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതിയാവും, പെട്ടെന്ന് ചീത്തയായി പോകുന്നില്ല കേട്ടോ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതിവിടെ ഒന്ന് ആയി വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിന് അളവൊന്നുമില്ല, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. നല്ലോണം ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോഴേക്കും ഒരു 1.5 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ് മുന്നേ കുതിർത്തി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊരു മുക്കാൽ വേഗിനെടുക്കണം കേട്ടോ. നല്ല ഇങ്ങനെ കുതിർന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ ഈ അരി, ബസ്മതി റൈസ്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഞാനിതിൽ സ്പെഷ്യൽ മസാലകളോ അല്ലെങ്കിൽ ഓയിലോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏതാണ്ട് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾക്ക് വാർത്തെടുക്കാം. ഞാനിവിടെ ചോറ്, സാധാരണ ചോറ് വാർക്കുന്ന കൊട്ടക്കൈയിൽ വെച്ചിട്ടാണ് കേട്ടോ. നാട്ടിലെത്തിയ ശേഷം ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഇതിനെ നന്നായിട്ട് വാർത്തെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മസാലയുണ്ടല്ലോ, മസാല ഇതാ ഏതാണ്ടൊക്കെ ഇതുപോലെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ കളറൊക്കെ മാറിയിരിക്കുന്നത് നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള 3 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തക്കാളിയും ചെറുതായിട്ടൊന്നിങ്ങനെ വഴന്ന് വരണം കേട്ടോ. ഇത് കൂടുതലും നമ്മൾക്ക് ഗ്രേവിയല്ല വേണ്ടത്, ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ വഴറ്റിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കുറച്ചൊരു പണിയായിട്ട്, ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്നും കൂടി ഒന്ന് വഴന്ന് വരേണ്ടതുണ്ട്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്ന് പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഓൾമോസ്റ്റ് ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാനിവിടെ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. മുളക് പൊടി, ഗരം മസാലപ്പൊടി ഒരു 1/4 സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1 സ്പൂണ്, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ മസാല വളരെ കുറവാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് മെനക്കെടൊന്നും വേണ്ട. ഇത് സ്റ്റവിൽ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് മറ്റ് പണികളും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ. ചിക്കൻ ഇട്ട് കൊടുത്തു നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ചിക്കനിലേക്ക് ഈ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരുമ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ ചിക്കൻ. അധികം മസാല ഇങ്ങനെ ലൂസായിട്ടുള്ള മസാലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ബിരിയാണിക്കൊക്കെ മസാല ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അധികം മസാലകൾ ചേർത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നന്നായിട്ട് ഇങ്ങനെ പെരണ്ടിരിക്കണം. ഇതിലിങ്ങനെ ഈ ചിക്കനിലൊക്കെ ഈ മസാല നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ കുറച്ചും കൂടെ സമയം ഇത് ആവാൻ വേണ്ടി ഇങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം ഒരു 3 മിനിറ്റിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇത് സാധാരണ നമ്മൾ ചിക്കൻ ചുക്ക ഒക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടത്. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ഗ്രേവിയൊന്നും ഇല്ലാതെ ഇങ്ങനെ പെരണ്ടിരിക്കുന്ന പരുവത്തിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ് എന്ന് തന്നെ പറയാം നമുക്ക്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒത്തിരി പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ ഈ സ്പെഷ്യൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുന്നേ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 മണിക്കൂറിന് ശേഷം എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതാ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഇത് ഒരു സ്പെഷ്യൽ മസാലയാണ്. ഈ ഒരു രീതിയിൽ ചെറിയ പീസിൽ നമുക്ക് ചിക്കൻ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് എണ്ണയില്ലാതെ ഇത്രയും വലിയ പീസ് എങ്ങനെയാണ് ഫ്രൈ ചെയ്യാൻ നോക്കാമല്ലോ. ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. വെറും 3 സ്പൂണ് വെളിച്ചെണ്ണ മാത്രമേ വേണ്ടുള്ളൂ. വെളിച്ചെണ്ണ വേണമെന്ന് നിർബന്ധമില്ല, സൺഫ്ലവർ ആയാലും മതി. ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വലിയ പീസാണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി പീസൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇനി ഇത് ഈ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം ഇതിന് നമ്മൾ അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് തന്നെ ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ ഒരു 4 മിനിറ്റോളം ഞാൻ ആവിയിൽ വേവിച്ചതിന് ശേഷം ഇതാ ചിക്കൻ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചധികം മസാല പുരട്ടി വെച്ചതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ. മസാലയൊന്നും ഇതിൻ്റെ മേലിൽ നിന്ന് പോവാത്ത രീതിയിൽ വേണം നമ്മളിതിനെ മറിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ കുറച്ച് എണ്ണയും പിന്നെ കോഴിയുടെ ഇതുപോലെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടാണ് ഇത് വെന്ത് വരുന്നത്. നമ്മളിത് വരിഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ അടച്ച് വെച്ച് വളരെ കുറഞ്ഞ തീയിൽ ഇട്ടാൽ മതി. അപ്പോൾ അതാ വീണ്ടും ഒരു 4 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കിതിൽ നിന്ന് മാറ്റാം. നല്ല അടിപൊളിയായിട്ടുള്ള തന്തൂരി ചിക്കൻ പോലും മാറി നിൽക്കുന്ന രീതിയിലുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 2 ലെമൺ ചെറുനാരങ്ങ നീരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കടായി വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും അര സ്പൂണോളം കടുകും ഇട്ട് കൊടുത്ത് ഒരു 5 ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. അര സ്പൂണോളം ജീരകം, ചെറിയ ജീരകം, 1 സ്പൂണോളം മസൂർ ദാലാണ് കേട്ടോ, സാധാരണ പരിപ്പാണ്. ഇനി ഇതിലേക്ക് ഉണക്കമുളക് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉണക്കമുളക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. വളരെ കുറഞ്ഞ തീയിലിട്ട് വേണം ഇതെല്ലാം ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് നോക്കും. ഇത് നമുക്ക് കറികളൊന്നും ഇല്ലാതെ തന്നെ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുവാണ്, അപ്പോൾ ലഞ്ച് ബോക്സിലും ആക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണേ. നമ്മൾ ഒരുപാട് മസാലകളൊന്നും ഈ റൈസിൽ ഇട്ട് കൊടുത്തിട്ടില്ല, നെയ്യ് ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് ഇനി നമ്മൾക്കിതിലേക്ക് റൈസ് മുഴുവനും ഇട്ട് കൊടുത്ത ശേഷം ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ യാത്രയിലൊക്കെ കൂടുതലും ഞാൻ നാട്ടിൽ പോകുമ്പോഴും നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ട്രെയിൻ യാത്രയിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ലെമൺ റൈസ്. നല്ല ടേസ്റ്റാണ്. ഇത് കറികളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾക്കിത് മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുമല്ല പെട്ടെന്ന് ചീത്തയായി പോവില്ല, അങ്ങനെയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിതിൽ ലെമൺ കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ചിക്കൻ റോസ്റ്റും ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ വളരെ നല്ലതാണ്. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടില്ലേ, ചിക്കൻ ഫ്രൈയും ചിക്കൻ റോസ്റ്റും ലെമൺ റൈസും എല്ലാം കൂടെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. ഇതിന് നമ്മൾക്ക് സാധാരണ റൈത്ത വേണ്ട, പിക്കിൾ വേണ്ട, ഒന്നും തന്നെ വേണ്ട. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ മന്തിയും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.